കർത്താവായ യേശുവിൽ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. നിങ്ങളെല്ലാവരും വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ്. കർത്താവിന് മഹത്വം. പ്രിയപ്പെട്ടവരെ, ചെറിയൊരു വചനഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. വചനഭാഗം ഇതാണ്: വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. പല വ്യാജ പ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം: യേശുക്രിസ്തു ശരീരം ധരിച്ചുവെന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിൻ്റെ പിന്നിലെ ഒരു വലിയ ഉദ്ദേശം എനിക്കുണ്ട്. പ്രിയപ്പെട്ടവർ, നമ്മൾ കാലത്തിൻ്റെ അവസാന മണിക്കൂറുകളിലാണെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാലത്തിൻ്റെ അവസാനത്തെ മിനിറ്റുകളിലോ ചിലപ്പോൾ അവസാനത്തെ സെക്കൻഡുകളിലോ ആയിരിക്കാം. അതുകൊണ്ട് അവസാന മിനിറ്റുകളിൽ നിൽക്കുന്ന നിങ്ങളോട് ചില ദൈവികമായ ചില മുന്നറിയിപ്പുകൾ നൽകുവാനായിട്ട് ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. അതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഒരു നിമിഷം നിങ്ങളുടെ ശ്രദ്ധ വിട്ടുപോകാതെ നിങ്ങൾ എന്നെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വ്യാജപ്രവാചകനെന്ന് ഈ ലിഖിതം, ഈ വിശുദ്ധ ലിഖിതം ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങളോട് സംസാരിക്കുന്ന എനിക്ക് നന്നായിട്ടറിയാം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും അത് നന്നായിട്ടറിയാം. ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ആൾ തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ച അതേ ആൾ തന്നെയാണ്. ആരാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ നാളുകളിൽ ഞാൻ തന്നിരുന്നു. ദൈവത്തിൻ്റെ സ്ഥാനം കൈയടക്കാൻ ആഗ്രഹിച്ചവൻ, ദൈവത്തിൻ്റെ വിശുദ്ധഗിരിയിലേക്ക് കടക്കുവാൻ ശ്രമിച്ചവൻ, എന്നാൽ അവിടെ നിന്ന് വെട്ടുവീഴ്ത്തപ്പെട്ട ദൈവത്തിൻ്റെ ദൂതന്മാരിലൊരുവനായ, വീണുപോയ ദൂതന്മാരിലൊരുവനാകുന്ന ലൂസിഫറിൻ്റെ ഏജൻ്റായിട്ട് ഭൂമിയിൽ അവതരിച്ച ഒരുവൻ. അവൻ തന്നെയാണ് ഈ വിശുദ്ധ ഗ്രന്ഥം പറയുന്ന വ്യാജപ്രവാചകൻ. അവൻ്റെ പേരിതാണ് മുഹമ്മദ്. എന്തുകൊണ്ടാണ് മുഹമ്മദ് വ്യാജപ്രവാചകനെന്ന് പറയുന്നതിൻ്റെ ആ ഒരു പൊരുളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധ വിട്ടുപോകാതെ എന്നോടൊപ്പമായിരിക്കുക. കർത്താവ് നിങ്ങളുടെ ബുദ്ധിയെ തുറക്കുന്ന സമയങ്ങളാണിത്. വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് ദൈവം നൽകിയ കൽപ്പനകളുണ്ട്. പഴയ നിയമത്തിനകത്ത് ലേവ്യരുടെ പുസ്തകത്തിനകത്തുണ്ട്, നിയമാവർത്തന പുസ്തകത്തിനകത്തുണ്ട്. ദൈവം കുറേ കൽപ്പനകൾ നൽകുന്നുണ്ട്. ഈ കൽപ്പനകളിലെ എല്ലാത്തിലും ദൈവം എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ കൽപ്പനകളെ പാലിക്കുവാനാണ് പിന്നാലെ വന്ന മോശയ്ക്ക് ശേഷം പിന്നാലെ വന്ന സകല പ്രവാചകന്മാരും ദൈവദാസന്മാരും വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് ദൈവജനത്തോട് പറഞ്ഞത്. അവരൊരാൾ പോലും ഈ കൽപ്പനയെ അതിലംഘിക്കാനായിട്ട്, ആ കൽപ്പനയ്ക്ക് പുറത്തേക്ക് പോകാനായിട്ട് ദൈവജനത്തെ അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ചെയ്തിരുന്നവരോട് ശിക്ഷാവിധിയെക്കുറിച്ച് പറഞ്ഞിട്ട് പോലും അവരെ തിരികെ ഒരു മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് അടുപ്പിക്കുവാനുമാണ് വിശുദ്ധ ഗ്രന്ഥത്തിനകത്തുണ്ടായിരുന്ന സകല പ്രവാചകന്മാരും, യേശുവിന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ വരെയുള്ള സകലരും പ്രയത്നിച്ചതും അവരുടെ ജീവൻ അവർ സാക്രിഫൈസ് ചെയ്തതും. ജെറമ്യ കാരാഗ്രഹത്തിൽ കിടന്നത്, സ്നാപക യോഹന്നാൻ കൊല്ലപ്പെട്ടത്, അതുപോലെ തന്നെ സകല പ്രവാചകന്മാരും പീഡനങ്ങളേറ്റത്, അവർ അടിമത്തത്തിലേക്ക് പോയതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും റീസൺ എന്ന് മാത്രമേ ഉള്ളൂ, ദൈവത്തിലേക്ക് തൻ്റെ ജനത്തെ അടുപ്പിക്കാൻ ശ്രമിച്ചു. ദൈവജനത്തെ ദൈവം നൽകിയ കൽപ്പനകളോട് ചേർന്ന് നിൽക്കുവാൻ, അതിലൂടെ ദൈവവുമായുള്ള ബന്ധത്തിൽ നിലനിർത്തുവാനായിട്ടാണ് പ്രവാചകന്മാർ ശ്രമിച്ചത്, ദൈവത്തിൻ്റെ പ്രവാചകന്മാർ ശ്രമിച്ചത്. എന്നാൽ ഈ വ്യാജ പ്രവാചകൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നൽകിയ കൽപ്പനകൾക്ക് വിരുദ്ധമായാണ് അവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടത്. ഒന്നാമത്തെ തെളിവ് തരാം. ഒന്നാമത്തെ തെളിവ് ഇതാണ്. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത ഇതാണ്. നമ്മുടെ ദൈവം ഏക സത്യ ദൈവമാകുന്ന യാഹ്വേ എന്ന ദൈവം, ആ ദൈവം ഇങ്ങനെയാണ്. അദ്ദേഹം സെക്ഷൽ പ്യൂരിറ്റിയെ, അതായത് ലൈംഗിക വിശുദ്ധിയെ ഏറ്റവും എന്താണ്, ആ ലൈംഗിക വിശുദ്ധിയെ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമായി പരിഗണിക്കുന്ന ഒരു ദൈവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുരുഷന് ഒരു ഭാര്യ, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവ് എന്നതായിരുന്നു ദൈവം ആഗ്രഹിക്കുന്നതും ദൈവം കൽപ്പിച്ചതും. വ്യഭിചാരം ചെയ്യരുത് എന്ന് തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിനകത്തുള്ള ഏക സത്യ ദൈവം തൻ്റെ ജനത്തോട് കൽപ്പിച്ചതും തൻ്റെ പ്രവാചകന്മാരിലൂടെ ദൈവം സംസാരിച്ചതും അത് തന്നെയായിരുന്നു. വ്യഭിചാരം ചെയ്യരുത് എന്ന് തന്നെയായിരുന്നു. വ്യഭിചാരം ചെയ്യരുത്, ജീവിത പങ്കാളിയോട് വിശ്വസ്തത കാണിക്കുക, നിന്റെ യൗവനത്തിലെ പത്നിയോട്, നിന്റെ യൗവനത്തിലെ ജീവിത പങ്കാളിയോട് വിശ്വസ്തത കാണിക്കുക എന്ന് തന്നെയാണ് ദൈവം തൻ്റെ പ്രവാചകന്മാരിലൂടെ സംസാരിച്ചത്. എന്നാൽ ഈ വ്യാജ പ്രവാചകൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതാണ്. അവൻ ഒന്നാമത് ഈ പറഞ്ഞ വ്യാജ പ്രവാചകൻ സെക്ഷുവലി പുള്ളിക്കാരന് കുറേ വൈകൃതങ്ങളുണ്ടായിരുന്നു. ലൈംഗിക വൈകൃതത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു ഈ പറഞ്ഞ വ്യാജ പ്രവാചകൻ. അദ്ദേഹം സെക്ഷുവൽ ഇമ്മോറാലിറ്റിയുടെ ഒരു ഹോൾസെയിൽ ഡീലറായിരുന്നു. Wholesale dealer. ഒരു സ്ത്രീയോടൊപ്പമുള്ള ലൈംഗിക ബന്ധമല്ല, ഒരു ദാമ്പത്യ ജീവിതമല്ല അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. അവൻ എല്ലാ സ്ത്രീകളെയും, കാണുന്ന എല്ലാവരെയും, കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ലൈംഗികമായി ദുരുപയോഗം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നവനായിരുന്നു. നമ്മൾ പലരും റോസ്റ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ റോസ്റ്റിങ്ങിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ സുവിശേഷത്തിനകത്ത് നിൽക്കുന്നതുകൊണ്ട് കൂടുതൽ റോസ്റ്റിങ്ങിലേക്ക് കടക്കുന്നില്ല. നമുക്കറിയാം, 6 വയസ്സായ കുഞ്ഞിനെ പോലും കാമക്കണ്ണോടെ കണ്ടവനായിരുന്നു ദൈവത്തിൻ്റെ പ്രവാചകൻ തന്നെത്താൻ വിശേഷിപ്പിച്ച മുഹമ്മദ് എന്ന വ്യാജ പ്രവാചകൻ. അവൻ ലൈംഗിക വൈകൃതത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു. അവൻ ഹോമോസെക്ഷുവാലിറ്റി, അതായത് സ്വവർഗ ലൈംഗികത ആസ്വദിച്ചിരുന്നവനായിരുന്നു.
ദൈവം ബൈബിളിലെ ഏറ്റവും നിഷിദ്ധമായി കണ്ട പാപങ്ങളിലൊന്നായിരുന്നു സ്വർഗലൈംഗികത. ആണ് ആണിനോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, പെണ്ണ് പെണ്ണുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, പ്രകൃത്യാലുള്ള സ്വാഭാവിക ലൈംഗിക ബന്ധത്തെ കളഞ്ഞുകൊണ്ട് same sex marriage, same sex relationship അത് ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. സോദോം ഗോമോറ നശിപ്പിക്കപ്പെട്ടതിൻ്റെ കാരണം പോലും അതായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പ്രവാചകനെന്ന് പറഞ്ഞു വന്ന മുഹമ്മദ് എന്ന് പറയുന്നവൻ, ആ വ്യാജ പ്രവാചകൻ, അവൻ ഹോമോസെക്ഷലായിരുന്നു. അവൻ മറ്റ് ബാലന്മാരോട് കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുന്നവനായിരുന്നു. ഒന്ന്, അവന് ഒരു ഭാര്യയിൽ അവൻ ഒതുങ്ങിയിരുന്നില്ല. അവൻ യുദ്ധത്തിൽ അടിമകളാക്കുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നവരുടെ ഭാര്യമാരെ അവൻ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിരുന്നതായി അവരുടെ വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയുന്ന ആ അശുദ്ധ ഗ്രന്ഥത്തിനകത്ത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കൊട്ടേഷൻസ് ഞാൻ പറയുന്നില്ല. ഹല്ലേലൂയ. ഇവൻ വ്യാജ പ്രവാചകനാണെന്ന് എന്നതിൻ്റെ രണ്ടാമത്തെ തെളിവ് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 13-ാം വാക്യം. ദൈവം കൽപ്പന നൽകുകയാണ്. ആ വാക്യം ഒറ്റ വാക്ക് മാത്രമേ പറയുന്നുള്ളൂ, കൊല്ലരുത്, കൊല്ലരുത്. ദൈവം പറഞ്ഞത് കൊല്ലരുത് എന്ന് തന്നെയാണ് കൽപ്പന കൊടുത്തത്. എന്നാൽ ഈ വ്യാജപ്രവാചകൻ പറയുന്നത് ജിഹാദ് നടത്താം, അവൻ്റെ രാജ്യ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് കൊല്ലാമെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ തന്നെ പ്രവർത്തനം ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് അവൻ വ്യാജപ്രവാചകനാണെന്നതിൻ്റെ രണ്ടാമത്തെ തെളിവ്. ദൈവം കൊല്ലരുതെന്ന് പറയുമ്പോൾ സാത്താൻ്റെ ഏജന്റായി, ലൂസിഫറിൻ്റെ ഏജന്റായി ഭൂമിയിൽ അവതരിച്ചവൻ പറയുന്നത് കൊല്ലാം, കൊല്ലണം, രാജ്യസംസ്ഥാപനത്തിന്. നിനക്ക് സ്വർഗം വേണോ? നീ കൊല്ലണം. നീ സ്വർഗത്തിന് അവകാശിയാകണമെന്നുണ്ടെങ്കിൽ കൊല്ലണം, ജിഹാദ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? സത്യദൈവ വിശ്വാസികളെ എന്ന് പറയുന്നത് വെച്ചാൽ അവൻ്റെ മതത്തിൽ വിശ്വസിക്കാത്ത ആൾക്കാരെ കാണുന്നിടത്ത് വെച്ച് വെട്ടിവീഴ്ത്തണമെന്നാണ് പറഞ്ഞത്. ഇതാണ് അവൻ യഥാർത്ഥ ദൈവത്തിൻ്റെ പ്രവാചകനല്ലെന്നും അവൻ സാത്താൻ്റെ, ലൂസിഫറിൻ്റെ ഏജന്റാണെന്നതിൻ്റെ രണ്ടാമത്തെ തെളിവ്. ഹല്ലേലൂയ. മുഹമ്മദ് വ്യാജ പ്രവാചകനാണ് എന്നതിൻ്റെ മൂന്നാമത്തെ തെളിവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യം ഇങ്ങനെയാണ്: യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല, വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ് അത്. ഇപ്പോൾ തന്നെ അത് ലോകത്തിലുണ്ട്. ആമേൻ. യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല. അതായത് യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് അംഗീകരിക്കാത്തത്, യേശു ക്രിസ്തുവാണെന്ന് അംഗീകരിക്കാത്തത്, യേശു ദൈവം മനുഷ്യരൂപം സ്വീകരിച്ച് വന്ന ദൈവം തന്നെയാണെന്ന് അംഗീകരിക്കാത്ത ആത്മാവ് ദൈവത്തിൻ്റെതല്ല, അത് വ്യാജപ്രവാചകനാണ്, അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. അതായത് ലൂസിഫറിൻ്റെ, യഥാർത്ഥ ദൈവത്തിന് റിബലായി നിൽക്കുന്ന, യഥാർത്ഥ ദൈവത്തോട് എതിരിടുന്ന, ദൈവത്തിനോട് എതിർത്ത് സംസാരിക്കുന്ന, ക്രിസ്തുവിന് എതിർസാക്ഷി നൽകുന്ന, അവസാന കാലത്ത് വെളിപ്പെടാനിരിക്കുന്ന ദൈവത്തിൻ്റെ എതിരാളിയാണെന്ന് തന്നെ താൻ വിശേഷിപ്പിക്കുന്ന ലൂസിഫറിൻ്റെ ആത്മാവാണ് ഈ വ്യാജപ്രവാചകൻ്റെ ആത്മാവെന്ന് പറയുന്നത്. യേശുവിനെ അംഗീകരിക്കാത്തവൻ, യേശുവിനെ ദൈവപുത്രനാണെന്ന് അംഗീകരിക്കാത്തവൻ, യേശു ദൈവമാണെന്ന് അംഗീകരിക്കാത്തവൻ, യേശു ക്രിസ്തുവാണെന്ന് അംഗീകരിക്കാത്തവൻ, അത് ഏറ്റു പറയാത്ത ആരായാലും അത് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. നമുക്ക് നന്നായിട്ടറിയാം യേശുവിനെ ഈ വ്യാജപ്രവാചകനും അവൻ്റെ ഗ്രന്ഥവും എന്താണ് പറയുന്നതെന്നും ഈ വ്യാജപ്രവാചകനോട് കൂടെയുള്ളവരും എന്താണ് യേശുവിനെ പറയുന്നത് നമുക്ക് നന്നായിട്ട് വിവേചിക്കുക. ഇത് വ്യാജപ്രവാചകനാണ്. ഇവൻ്റെ പൊയ്വാക്കുകളിൽ നിങ്ങൾ വീണു പോകരുത്. വിശുദ്ധ ഗ്രന്ഥത്തിന് വിപരീതമായുള്ള ജൽപ്പനങ്ങളിൽ മുഴുകി നൈമിഷിക സുഖങ്ങൾക്കുള്ള അവസരം നൽകിക്കൊണ്ട് നിന്റെ നിത്യതയെ ആത്മാവ്, ആ ദുരാത്മാവ് എടുത്തുകൊണ്ട് പോകും. അതിനുവേണ്ടിയാണ് ഈ വ്യാജപ്രവാചകൻ അയക്കപ്പെട്ടിരിക്കുന്നത്. ഇവൻ്റെ പിന്നാലെ പോയ സകലരും നിത്യപാതാളത്തിനകത്ത് പോയിട്ടുണ്ട്. പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ, നിത്യ നരകത്തിന് അവകാശിയാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വ്യാജ പ്രവാചകനെയും അവൻ്റെ നുണയെയും അവനിൽ പ്രവർത്തിക്കുന്ന നുണയുടെ ആത്മാവിനെയും ലൂസിഫറിൻ്റെ ആത്മാവിനെയും പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ നമ്മൾ മനസ്സിലാക്കുക, വിവേചിക്കുക. ബുദ്ധിയോടെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വിവേകവും ജ്ഞാനവും ഉപയോഗിച്ചുകൊണ്ട് ബുദ്ധിയോടെ നിലനിൽക്കുക. കാലത്തിൻ്റെ അവസാന മിനിറ്റുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ മിനിറ്റിനകത്ത് എപ്പോൾ വേണമെങ്കിലും അവൻ തൻ്റെ മൂർത്ത രൂപത്തിൽ പ്രത്യക്ഷപ്പെടാം. പല വ്യാജ വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ പറ്റിക്കാം. പൊള്ളയായ വാഗ്ദാനങ്ങളുമായി അവൻ ഇനിയും വരും. വിവേകത്തോടെ ഇരിക്കുക. ലൂസിഫറിൻ്റെ ഏജൻ്റാകുന്ന മുഹമ്മദ് അവൻ്റെ പ്രവർത്തനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് വിവേകത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ എളിമയോടെ താഴ്ന്നിരുന്നു കൊള്ളുക. കർത്താവ് വിവേകത്തിൻ്റെ ആത്മാവിനാൽ നിങ്ങളെ നിറയ്ക്കുകയും സകലവിധമായിട്ടുള്ള പൈശാചികമായ തിന്മകളിൽ നിന്നും ഈ വ്യാജപ്രവാചകൻ്റെ പ്രലോഭനത്തിൽ നിന്നും നിങ്ങളെ സ്ഥിരതയോടെ നിലനിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. നിങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.